മാതാവേ നിന്നോടൊപ്പം അണിച്ചേർന്ന് നിൻസുതൻ്റെ വ്യാകുലങ്ങൾ ആഴമാർന്ന സ്നേഹത്തോടെ ധ്യാനിക്കുന്നീവർ ആഴമാർന്ന സ്നേഹത്തോടെ ധ്യാനിക്കുന്ന നമുക്ക് സ്നേഹത്തോടെ ഈ ജപമാല നൊമ്പിൻ്റെ ഈ അനുഭവത്തിലും ഓർമ്മയിലും കാഴ്ചവെക്കാം പരിശുദ്ധ അമ്മയുടെ കൈപിടിക്കുന്ന സമയമാണല്ലോ ജപമാല അഥവാ അമ്മ മറിയുന്ന നമ്മുടെ കൈപിടിക്കുന്ന സമയം നമുക്ക് ഒരുമിച്ച് നിൽക്കാം അളവില്ലാത്ത സ്ഥല നന്മ സുരോഗിയായ സർവേശ്വര ആകർത്താവ് എന്നീജമനുഷ് നന്ദിഹരിനുമായ അടിയങ്ങൾ അറിഞ്ഞില്ലാത്ത മഹിമപ്രതാപത്തോടുരിക്കുന്ന അങ്ങയുടെ സന്നിധിയിൽ ഈ ജപമാല അർപ്പിക്കുവാൻ അയോഗ്യരാണെങ്കിലും അവിടുത്തെ അനന്ത ദയയിൽ മേൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കത്തിനായി ജപമാല അർപ്പിക്കുമ്പോൾ അത് ലോകം ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിനു വേണ്ടി കൂടി കാഴ്ചവെക്കുന്നു ഒരേ സമയം ദൈവമഹത്വത്തിനും മറിയത്തിലൂടെയുള്ള ധ്യാനത്തിനും മാനവ വിശുദ്ധീകരണത്തിനുമായി ഇത് ഭവിക്കട്ടെ സർവശക്തനും പിതാവും ദിവസത്ത് അടുക്കപ്പെട്ട് പതിനാറ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാമത്തെ സർവശേഷ ദൈവത്തിന്റെ വറുത്തുപാതുന്നു അവർ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വേറൊന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു പരുഷികാ സഭയിലും പുണ്യമല്ല ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉരുപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ദൈവത്തിൻ മകളായ കന്യാമേരീരിൽ വിശ്വാസം വളരാനായി പ്രാർത്ഥിക്കണേ ദൈവത്തിൻ മാതാവാം കന്യാമേരീ ഇവരിൽ ശരണം ചൊലിക്കാനായി പ്രാർത്ഥിക്കണേ റുഹായാം ദൈവത്തിൻ്റെ മണവാട്ടിയാകും മേരി ഇവരിൽ സ്നേഹം നിറയാനായി പ്രാർത്ഥിക്കണേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പ്രിയപ്പെട്ടവരെ നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ചൊവ്വാഴ്ച കർത്താവിൻ്റെ പീഠകളെയും വ്യാകുലങ്ങളെയും നമുക്ക് ധ്യാനിക്കാം ഒന്നാം ദിവിരഹസ്യം നമ്മുടെ കർത്താവി ശമിഷിക പൂങ്കാമനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോര ഉയർത്തുവെന്ന് നമുക്ക് ധ്യാനിക്കാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ധ്യാനത്തെ കാഴ്ചവെക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ ഞങ്ങൾക്ക് ആഹാരം ഭൂമിയിലുമാകണമേടും പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ യുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും പരിശുദ്ധി അപേക്ഷിച്ചു നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തികർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ ഈശോപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ ആമേ നന്മ ുംമുരാനോട് നിറഞ്ഞി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ ഈശോപ്പെട്ടവനാകുന്നു നന്നറിഞ്ഞേ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും മറിയമേ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നന്മ നിറഞ്ഞ ിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ ഈശോപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ ും കർത്താവിടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായിട്ടവനാകുന്നു പുത്രം പരിശുദ്ധാത്മാവിനും പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മേൻ ഓ എൻറെ എൻ്റെ പാപം പൊറുക്കേണമേ നരരാജ്നിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളേണമേ എല്ലാ ആത്മാക്കളെയും വിശിഷ്യ ദുഃഖത്തിന്റെ രണ്ടാം ദ്വിരഹസ്യം നമ്മുടെ കർത്താവ് ശമിഷിക പിലാത്തൂസിന്റെ വീട്ടിൽ വെച്ച് ചെമ്മട്ടികളാൽ അടിക്കപ്പെട്ടു എന്ന് നമുക്ക് ധ്യാനിക്കാം സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ നന്മ നിറഞ്ഞേ സ്വസ് കൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കീർത്തുകൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി നിറഞ്ഞ മറിയമേ കർത്താവു സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്മ മറിയമേ സ്വസ്തി കർത്താവിനിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നന്മ നിറഞ്ഞ മറിയമേ ുംമിക്ഷിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ നന്മ നിറഞ്ഞ ഈശോപ്പെട്ടവനാകുന്നു യുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ ഈശോപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതിലെ പോലെ വിശിഷ്യ അങ്ങേ സഹായം പരിശുദ്ധ വേണ്ടി അപേക്ഷിക്കണമേ ദുഃഖത്തിന്റെ മൂന്നാം തീയതി രഹസ്യം നമ്മുടെ കൃത്താവിശംശയായ യൂതന്മാർ മുൾമുടി ധരിപ്പിച്ചു എന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരു മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ക്ഷമിക്കണമേ ഞങ്ങൾ നന്മ നിറഞ്ഞേ സ്വസ്യുടെ കൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവങ്ങയോട് കൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംറിയമേ സ്വസ്ഥയുടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നന്മ നിറഞ്ഞ യുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്മ പരിശുദ്ധമറിയമേ തമുരാൻ്റെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്നറഞ്ഞ മറിയമേ സ്വസ്കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഞങ്ങൾക്ക് വേണ്ടി ുംമുരാനുള്ള സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയും ഞങ്ങളുടെ മറിയമേ നിറഞ്ഞ ിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ ഈശോപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൃതാവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു

ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഓ എൻറെ ഈശോ എൻറെ പാവം പൊറുക്കേണമേ നരരാജ്നിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളേണമേ എല്ലാ ആത്മാക്കളെയും വിശിഷ്യ ദുഃഖത്തിന്റെ നാലാം ദിവിരഹസ്യം നമ്മുടെ കർത്താവ് ചെയ്യുക മരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം അധികം അപമാനവും വ്യാകുലവും ഉണ്ടാകാൻ വേണ്ടി അവിടുത്തെ തിരുത്തുകളിന്മേൽ ഭാരമുള്ള കുരിശു ചുമത്തപ്പെട്ടു എന്ന് നമുക്ക് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇങ്ങനെ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ ൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ ഈശോട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവങ്ങയോട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ുംറിയമേ കർത്താവൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ് കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ും നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ുംറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും നന്മ നിറഞ്ഞ ിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ ഈശോപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുവരെയും ദുഃഖത്തിന്റെ അഞ്ചാം തിരഹസ്യം നമ്മുടെ കൃത്യാ ഗാകുൽ താമലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ പരിശുദ്ധ ദേവമാതാവിന്റെ മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ട് കുരിശിൽ തറയ്ക്കപ്പെട്ടു എന്ന് നമുക്ക് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങളുടെ ഞങ്ങളുടെ പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവങ്ങൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും അറിയമേ സ്വസ്ഥീകർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നമ്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥയുടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും

സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഈശോപ്പെട്ടവനാകുന്നു നന്നറിഞ്ഞേ സ്വസ്കർത്താവൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും മറിയമേ ുംറഞ്ഞ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ പരിശുദ്ധമറിയേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ നന്മ നിറഞ്ഞ ിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ ഈശോപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു

പുത്രനും പുത്രം സ്തുതി സ്തു പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഓ എൻറെ ഈശോവേ എൻ്റെ പാവം പൊറുകേണമേ നരകാത്നിൽ നിന്നും ഞങ്ങളെ നീ രക്ഷി എല്ലാ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഞങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ ധ്യാനിച്ച ഈ ദിവ്യരഹസ്യ ധ്യാനം മുഖ്യദൂതന്മാരുടെ കരങ്ങളിലൂടെയും പത്രോസ് പൗലോസ് സ്നേഹന്മാരുടെ കരങ്ങളിലൂടെയും ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാറിയസ് പിതാവിന്റെ മധ്യസ്ഥതയിലൂടെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു ഭാവികളുടെ മാനസാന്തരത്തിനും രോഗികളുടെ സൗഖ്യത്തിനുമായി ഈ ജപമാല ധ്യാനത്തെ സ്വീകരിക്കണമേ അമ്മേൻ നമുക്ക് എത്രയും മാതാവേ എന്ന ജപം ചൊല്ലി സമർപ്പിക്കാം നിന്റെ നിന്റെ സഹായം തേടി നീ ഓർക്കണമേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ ിൽ ഞാൻ വിലപിച്ച് അണിയുന്നു ഞാൻ നിന്റെ കാത്തുകൊണ്ട് നിന്റെ സന്നിധി നിൽക്കുന്നു അവതരിച്ച വനത്തിന്റെ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ കേട്ടേ ആമേൻ ഈ ശോമിശിഖായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വാഗ്ദാനങ്ങൾക്ക് ഈ ജപമാല പ്രാർത്ഥന നമുക്കെല്ലാം അനുഗ്രഹവും സമാധാനവുമായി തീരട്ടെ നല്ല ഒരു രാത്രി സമാധാന നിർഭരമായ വിശ്രമവും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ അമേൻ വ്യാകുലയാം മാതാവേ നിന്നോടൊപ്പം അണിച്ചേർന്ന് നിൻസുതൻ്റെ വ്യാകുലങ്ങൾ ആഴമാർന്ന സ്നേഹത്തോടെ ധ്യാനിക്കുന്നീവർ ആഴമാർന്ന സ്നേഹത്തോടെ ധ്യാനിക്കുന്നീവ